ആരെങ്കിലും കോട്ടുവായ് ഇടുന്നത് കാണുമ്പോഴോ അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴോ നിങ്ങൾ കോട്ടുവായ് ഇട്ടിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ ഇനി മുതൽ ശ്രദ്ധിക്കണം. കോട്ടുവായ് ഇത്തരത്തിൽ പകരുന്ന പ്രതിഭാസമാണെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. മനുഷ്യരിൽ മാത്രമല്ല കേട്ടോ ഈ പ്രതിഭാസമുള്ളത്. ചിമ്പാൻസികളിലും നായ്ക്കളിലും പൂച്ചകളിലും മറ്റ് ജീവികളിലും ഇതുണ്ടാവാറുണ്ട്. നമ്മുടെ തലച്ചോറിലെ മിറർ ന്യൂറോൺ എന്ന സെല്ലുകളാണ് ഇതിന് കാരണമെന്ന് ലീനിയർ ഹെൽത്തിലെ ബോർഡ് സർട്ടിഫൈഡ് സൈക്യാട്രിസ്റ്റും മെഡിക്കൽ ഉപദേഷ്ടാവുമായ ഡോക്ടർ ചാൾസ് സ്വീറ്റ് പറയുന്നു. മറ്റുള്ളവരിൽ നമ്മൾ കാണുന്ന പ്രവർത്തനങ്ങളോട് മിറർ ന്യൂറോണുകൾ പ്രതികരിക്കുന്നു. ആരെങ്കിലും കോട്ടുവായിടുന്നത് കാണുമ്പോൾ ആ ന്യൂറോണുകൾ സജീവമാകും. ആളുകൾ കൂടിയിരിക്കുമ്പോൾ കോട്ടുവായി അതിവേഗം പകരുന്നത് അതുകൊണ്ടാണ്, അദ്ദേഹം പറഞ്ഞു. പരിചയക്കാരോ കൂട്ടുകാരോ കോട്ടുവായിടുന്നത് കണ്ടാൽ മനുഷ്യരും മൃഗങ്ങളും കോട്ടുവായിടാൻ സാധ്യത കൂടുതലാണെന്നാണ് ഗവേഷണങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നത്. തന്റെ ഉടമ കോട്ടുവായിടുന്നത് കാണുമ്പോൾ നായ്ക്കൾ കോട്ടുവായ ഇടാറുണ്ടെന്ന് 2013-ലെ ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പരിചിതത്വ പക്ഷപാതം എന്നാണ് ഈ പ്രതിഭാസം അറിയപ്പെടുന്നതെന്ന് ജോൺ ഹോപ്കിൻസ് സർവകലാശാലയിലെ പെരുമാറ്റ ജീവശാസ്ത്ര പ്രൊഫസറായ ആൻഡ്രൂ ഗാലപ്പ് പറയുന്നു. മനുഷ്യരും ജീവികളും തങ്ങളുടെ സാമൂഹിക വൃത്തങ്ങളിൽ ഉള്ളവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. കോട്ടുവായിടുന്നത് തലച്ചോറിനെ തണുപ്പിക്കാൻ സഹായിക്കുമെന്നാണ് 2007-ൽ എവല്യൂഷണറി സൈക്കോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഗാലപ്പും സഹപ്രവർത്തകരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ തണുപ്പിക്കൽ ജീവികളുടെ ജാഗ്രതയും മനസ്സിന്റെ വേഗവും വർദ്ധിപ്പിക്കുമെന്ന് പഠനം അനുമാനിക്കുന്നു. ഒരു ഗ്രൂപ്പിനുള്ളിൽ കോട്ടുവായി വ്യാപിക്കുകയാണെങ്കിൽ ഗ്രൂപ്പിന്റെ ഉണർവും ജാഗ്രതയും വർദ്ധിക്കും. ആഫ്രിക്കൻ സിംഹങ്ങളിൽ നടത്തിയ ഗവേഷണങ്ങൾ ഇത് തെളിയിക്കുന്നുണ്ട്. രണ്ട് ഗ്രൂപ്പുകളിലെ 19 സിംഹങ്ങളുടെ കോട്ടുവായാണ് ഇതിനായി നിരീക്ഷിച്ചത്. കോട്ടുവായി ആദ്യമിടുന്ന സിംഹത്തിന്റെയും അത് കണ്ട് കോട്ടുവായി ഇടുന്ന സിംഹങ്ങളുടെ സ്വഭാവവും ചലന രീതികളും ഒരുപോലെയാവുമെന്നാണ് കണ്ടെത്തിയത്. ഒരാൾ കോട്ടുവായി ഇടുന്നത് കണ്ടാൽ കോട്ടുവായിടാനുള്ള സാധ്യത മനുഷ്യരിൽ 40 മുതൽ 60% പഠനങ്ങൾ പറയുന്നത്. ഒരാൾ കോട്ടുവായിടുന്ന വീഡിയോ കാണിച്ച് നടത്തിയ ഗവേഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. ഗവേഷണ സ്ഥാപനത്തിൽ നടത്തിയതിനാൽ ഫലം സമ്പൂർണമാവണമെന്നില്ല. ഈ പകർച്ച കോട്ടുവായയ്ക്ക് സഹാനുഭൂതിയുമായി ബന്ധമുണ്ടോ എന്നതാണ് ഗവേഷകരുടെ പ്രധാന ചോദ്യം. സഹാനുഭൂതിയുമായി ബന്ധമുണ്ടെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയത് അല്ലെന്ന് കണ്ടെത്തിയ പഠനങ്ങളുമുണ്ട്, ഗാലപ്പ് പറയുന്നു. ഓട്ടിസം ബാധിച്ച കുട്ടികളിൽ പകർച്ച കൂട്ടുവായി സാധ്യത കുറവാണെന്ന് ആദ്യകാല ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. പക്ഷേ കൂട്ടുവായിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർക്ക് നിർദ്ദേശം നൽകിയപ്പോൾ ഈ വ്യത്യാസം ഇല്ലാതായി. സൈക്കോപതി എന്ന മാനസികാവസ്ഥയുള്ളവരിൽ കോട്ടുവായ് വളരെ കുറവാണെന്ന് പഠനങ്ങൾ പറയുന്നത്. അതായത് സ്വാർത്ഥത, കൃത്രിമത്വം, നിർവികാരത എന്നിവയുള്ളവരിൽ സഹാനുഭൂതി കുറഞ്ഞവരിൽ പകർച്ചാ കോട്ടുവായ് കുറവാണെന്ന്. ശരീരം ക്ഷീണിച്ചിരിക്കുന്നു എന്നതിനേക്കാൾ പരസ്പരമുള്ള ബന്ധത്തിന്റെ സൂചനയാണ് പകർച്ചാ കോട്ടുവായ് എന്ന് ഡോക്ടർ ചാൾസ് സ്വീറ്റ് വിശദീകരിച്ചു. ചുറ്റുമുള്ള മനുഷ്യരുമായി ചിലപ്പോൾ വളർത്തുമൃഗങ്ങളുമായും സമന്വയിക്കാനുള്ള തലച്ചോറിന്റെ നിശബ്ദ മാർഗമാണിതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു.